Memorial Trophy second prize sponsor ചെയ്തിരിക്കുന്നു എട്ടായിരം രൂപ V one
വരന്തരപ്പള്ളിയുടെ വീരപോരാളി കൂട്ടങ്ങളായി മലയാളക്കരയുടെ വിജയങ്ങൾ കൈക്കൽ
Members Memorial Trophy second prize sponsor ചെയ്തിരിക്കുന്നു എട്ടായിരം രൂപ V one Builders Bengal. Trophy sponsor ചെയ്തിരിക്കുന്നു ടീം ഫോഴ്സ് ബംഗാൾ.
ചാമ്പ്യൻ പോരാളി കൂട്ടങ്ങളിൽ അകപ്പെട്ട എഫ് ഗ്രൂപ്പ് എന്ന മരണഗ്രൂപ്പിൽ വിജയങ്ങളുമായി പ്രീ ക്വാർട്ടർ ഫൈനൽ കളിക്കളത്തിലേക്ക് ആർ നടന്നു കയറും. ഒരു പുറത്ത് മഞ്ഞയിലും നീലയിലുമെല്ലാം ജേഴ്സി അണിഞ്ഞ STARVISION വെങ്കിടങ്ങ്, എതിർമുഖത്ത് ധോണി മേലെ പറമ്പിൽ സതീഷ് ഷാജി പാപ്പൻ മാൾട്ടയുടെ അമരക്കാരായി youvathara പൗണ്ട് വരന്തരപ്പള്ളി. ആവേശത്തിന്റെ കളി പോരാട്ടത്തിന് വിജയങ്ങൾ ഒരുക്കി വെക്കുവാനുള്ള കെട്ടുറപ്പുമായി മത്സരത്തിന്റെ പോരാട്ട ഭൂമിയിൽ പാലക്കാടിന്റെ പെരുമയുള്ള ചെർപ്പുളശ്ശേരിയുടെ കളിക്കൂട്ടുകാരൻ വിഷ്ണു എന്ന കായിക താരത്തെ മൂന്നാം നമ്പറിൽ കൂട്ടുപിടിച്ച് വിജയങ്ങളിലേക്ക് കളിക്കളത്തിൽ youvathara പൗണ്ട് ഒരു പുറത്ത് ധോണി മേലെ പറമ്പിൽ സതീഷ് ഷാജി പാപ്പൻ മാൾട്ടയുടെ അമരക്കാരായി ചുവടുകൾ വെക്കുമ്പോൾ എതിർമുഖത്ത് അതേ എതിരാളിക്ക് youvathara പൗണ്ടിന് അനവധിയായ വിജയങ്ങളും ചാമ്പ്യൻ പട്ടങ്ങളും കൈമാറിയ കളിക്കൂട്ടുകാരൻ പൊന്നും വിലയുള്ള മിന്നും പോരാളിയായി വടംവലിയുടെ കളിക്കളത്തിൽ ആവേശങ്ങളൊരുക്കി ഷിജു എന്ന കായിക താരത്തെ വരന്തരപ്പള്ളിക്കാരനെ ഒന്നാം നമ്പറിൽ വെങ്കിടങ്ങിന്റെ കളിക്കുപ്പായം അണിയിപ്പിച്ച് കളിക്കളത്തിലേക്ക് വിജയങ്ങൾ ഒപ്പം ചേർക്കുവാനായി കടന്നു വന്ന കായിക പടയാളി കൂട്ടങ്ങൾ STARVISION വെങ്കിടങ്ങ്. ഏതാശ് എന്ന വടംവലിയുടെ ഇതിഹാസം കെട്ടിപ്പടുത്ത പ്രസ്ഥാനത്തിന്റെ അമരക്കാരായി കളിവേദിയിലേക്ക് STARVISION വെങ്കിടങ്ങിന്റെ കാലാൾപ്പട ഗുരുവായൂരിന്റെ പെരുമയുള്ള നാട്ടങ്കവേദി പിന്നിട്ട് പടക്കളത്തിന്റെ പോരാട്ടങ്ങൾ കളമൊരുക്കുവാൻ പേരും പെരുമയുമുള്ള പാവറട്ടി പെരുന്നാൾ കണ്ടാസ്വദിക്കുന്ന നാട്ടങ്കവേദിയുടെ കളിയഴകിന്റെ പോരാട്ടത്തിന് വിരുന്നൂട്ടിയ വെങ്കിടങ്ങിന്റെ വീരനായകന്മാരായി മത്സര പോരാട്ടങ്ങളിൽ STARVISION വെങ്കിടങ്ങിന്റെ യോദ്ധാക്കൾ എതിർമുഖത്ത് വരന്തരപ്പള്ളിയുടെ വീരപോരാളി കൂട്ടങ്ങളായി മലയാളക്കരയുടെ വിജയങ്ങൾ കൈക്കലാക്കിയ ചാമ്പ്യന്മാരായി youvathara പൗണ്ട് ധോണി മേലെ പറമ്പിൽ സതീഷ് ഷാജി പാപ്പൻ മാൾട്ടയുടെ നാമധേയത്തിൽ വന്നു ചേർന്ന കമ്പപ്പോരിന്റെ കൊമ്പന്മാർക്ക് കാലിടറുമോ വിജയങ്ങൾ കൈക്കലാക്കി വെങ്കിടങ്ങിന്റെ നീലപ്പട മുന്നോട്ട് കയറുന്നു. ആരവങ്ങളും കൈത്തടി മേളങ്ങളുമെല്ലാം ചേർത്ത് പിടിക്കാവുന്ന മത്സര പോരാട്ടങ്ങൾക്കരികിലേക്ക് പിടിവിടാത്ത പടയാളി കൂട്ടങ്ങളായി മത്സരത്തിന്റെ കളിവേദിയിലേക്ക് youvathara പൗണ്ട്. എന്നും പൗണ്ടിന്റെ ഏഴാം നമ്പറിൽ അമരം പിടിക്കുന്ന കയ്പമംഗലത്തുകാരൻ മനീഷ് എന്ന കളിക്കൂട്ടുകാരൻ പരിശീലകന്റെ കുപ്പായമണിയുമ്പോൾ ആവേശത്തിന്റെ പോരാട്ടത്തിന് വേദിയൊരുക്കുവാൻ ഏഴാം നമ്പറിൽ പെണ്ണെന്ന കളിക്കൂട്ടുകാരനെ ചേർത്ത് പിടിച്ച് youvathara പൗണ്ട് റോണിയും കൂട്ടാളികളും കയ്യടികൾ നൽകി മാത്രമെന്ന് സ്വീകരിക്കാവുന്ന പടകളം. സുബിനും സംഘവും മുന്നോട്ട്, നസീം കൂട്ടാളികളും മുന്നോട്ട്. STARVISION Venkitangu youvathara pound എം എഫ് എ മങ്ങാട് സംഘടിപ്പിച്ച നാലാമത് അഖില കേരള Vadamvali ആരവങ്ങൾ ആവേശമായി കൊടിമാറുന്ന പോരാട്ടം. കണ്ടും കണ്ടും കൊടുത്തും കനവുകൾ പലയാകട്ടെ പറഞ്ഞു തീർത്തവർ പറഞ്ഞു തീർത്തവർ മധുര പ്രതികാരത്തിലേക്ക് മക്കളെ മത്സരമാമാകത്തെ ആനയിച്ചു കൊണ്ടുപോകുന്ന കായിക പട വീരോടുകൂടി വീണ്ടും star vision വെങ്കിടങ്ങ്. ഇല്ല, ഒപ്പത്തിനൊപ്പം youvathara പൗണ്ട്. കൈയടിച്ചേ കൂട്ടരെ. കായിക സ്നേഹികൾ നിറവിന്റെ കയ്യടികൾ വന്നു ചേരുന്ന മത്സരം. ആവേശം അലതല്ലുന്ന Vadamvali യുടെ കളിത്തട്ടകം. എട്ട് ദിക്കും പൊട്ടുമാർ ഉച്ചത്തിൽ എത്തിച്ചേരുന്ന കയ്യടി താളങ്ങൾ. ആർത്തലച്ച് പെയ്യുന്ന പേമാരിക്കുമപ്പുറത്ത് Vadamvali എന്ന കായിക വിനോദമത് ലഹരിയായി ആവേശമായി കൊടിമാറുന്ന മറ്റൊരു പോരാട്ടങ്ങളിലേക്ക് മങ്ങാടിന്റെ മണ്ണും മനസ്സും മാറുന്നത്. കളി നിമിഷങ്ങൾക്കരികിൽ മികവിന്റെ മുഹൂർത്തങ്ങളത് ആർക്ക് സ്വന്തം? star vision വെങ്കിടങ്ങിന്റെ നീലപ്പടയെ, പൗണ്ടിന്റെ പടത്തലവന്മാരെ, youvathara പൗണ്ട്. അങ്ങനെയെങ്ങും വിട്ടുതന്ന ചരിത്രമില്ലാത്തവർ അവസാന വഴിക്കരികിൽ നിന്നും തിരിച്ചു വരവ് ആഘോഷമാക്കിയവർ വീണ്ടും അതേ ആവേശങ്ങളിലേക്ക്. youvathara ഒപ്പത്തിനൊപ്പം പിടിമുറുക്കുന്നവർ. ആരുടെ കൈകളെയും ആരുടെ കാൽപാദങ്ങളിലും ഏത് പരിശീലകന്റെ തന്ത്രങ്ങൾ മുന്നോട്ട് കയറും. ആരാകും ഈ കളിക്കളത്ത് നിറചിരിയുമായി കളിക്കളം വിട്ടു മടങ്ങുക? വീണ്ടും തിരിച്ചു വരവിൽ youvathara പൗണ്ട്. ഒപ്പത്തിനൊപ്പം ആവേശം വന്നു ചേരുന്ന മത്സരം. യെസ്. സ്റ്റാർ വിഷനൊപ്പം നൽകുന്നു youvathara. മേലെ മേലെ പറമ്പിൽ സതീഷ ചിപ്പ പെരുമാട്ടം. കാറ്ററിംഗ് ബോയ്സ് മങ്ങാടിന്റെ കായിക താരങ്ങൾ star vision വെങ്കിടങ്ങ് പരാജിതരുടെ.